നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വെഞ്ഞാറമ്മൂട് കൂട്ടക്കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഓരോ ദിവസം പോകുന്തോറും നിർണായകമായ അല്ലെങ്കിൽ അതിപ്രധാനമായ വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് അഫാനെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യുമ്പോൾ Afan നിരവധി വെളിപ്പെടുത്തലുകൾ നടത്തുന്നുണ്ട്. 5 പേരെയാണ് Afan കൊലപ്പെടുത്തിയത്. 6 പേരെ ലക്ഷ്യമിട്ടുവെങ്കിലും ഉമ്മ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. മാത്രമല്ല, ബന്ധുവായ ഒരു യുവതിയും കൂടി കൊലപ്പെടുത്താൻ Afan പദ്ധതിയിട്ടിരുന്നു എന്നതുമായി ബന്ധപ്പെട്ട ഒരു സൂചന പോലീസിന് കിട്ടിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലെ ചോദ്യം ചെയ്യലിൽ നിന്നാണ് ഇത് മനസ്സിലായത്. ഇവരെ കൊലപ്പെടുത്തി ഇവരുടെ സ്വർണമാല കൈക്കലാക്കുകയായിരുന്നു അഫാന്റെ ലക്ഷ്യം. ഇവർക്ക് സമൂഹ മാധ്യമത്തിലൂടെ Afan അയച്ച സന്ദേശങ്ങളുടെ വിശദാംശങ്ങൾ പോലീസിന് കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഉമ്മ, അതുപോലെ തന്നെ ഉമ്മുമ്മ, കാമുകി, അനിയൻ, അതുപോലെ തന്നെ പിതൃ സഹോദരൻ, അദ്ദേഹത്തിന്റെ ഭാര്യ, ഇവരെ കൂടാതെ ബന്ധുവായ മറ്റൊരു യുവതിയും കൂടി Afan ലക്ഷ്യമിട്ടിരുന്നു കൊലപ്പെടുത്താൻ എന്ന ഈ വിവരം അക്ഷരാർത്ഥത്തിൽ നടുക്കുന്നതാണ്. എന്തായാലും പോലീസിന് ഇത് സംബന്ധിച്ച സൂചനകൾ കിട്ടിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ അന്വേഷണത്തിലൂടെ മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും കഴിഞ്ഞ ദിവസം തെളിവെടുപ്പ് പൂർത്തിയായിരുന്നു. കൂട്ടക്കൊലപാതകവുമായി ബന്ധപ്പെട്ട് കിളിമാനൂർ പോലീസ് അഫാനെ കസ്റ്റഡിയിൽ വാങ്ങിയിരുന്നു. കിളിമാനൂർ പോലീസിന്റെ നേതൃത്വത്തിലുള്ള തെളിവെടുപ്പാണ് കഴിഞ്ഞ ദിവസം നടന്നത്. എലിവിഷം, മുളകുപൊടി, പെപ്സി, ചുറ്റിക, സിഗരറ്റ് തുടങ്ങിയവ വാങ്ങിയ കടയിൽ അഫാനെ എത്തിച്ച് തെളിവെടുപ്പ് നടത്തി. പിതൃ സഹോദരന്റെ ചുള്ളാളത്തെ വീട്ടിലും എത്തിച്ച് തെളിവെടുപ്പ് നടത്തിയിരുന്നു. രാവിലെ നിർവികാരനായി എല്ലാ കാര്യങ്ങളും വിവരിക്കുന്ന ഒരു അഫാനെ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടിരുന്നു. അതായത് താൻ കൊലപ്പെടുത്തിയ വീട്ടിലാണ് എത്തിയിരിക്കുന്നത്. എന്നിട്ടും ആ ഒരു ഭാവമാറ്റമൊന്നും അഫാന് ഇല്ലായിരുന്നു. താൻ അരുങ്കോല നടത്തിയത് എങ്ങനെയാണ് എന്നതടക്കമുള്ളത് വളരെ വ്യക്തമായി Afan പോലീസിനോട് വിവരിക്കുന്ന കാഴ്ചയൊക്കെ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്. ലത്തീഫിനെ കൊലപ്പെടുത്തിയ ശേഷം Afan വലിച്ചെറിഞ്ഞ ലത്തീഫിന്റെ കാറിന്റെ താക്കോലും അതുപോലെ മൊബൈൽ ഫോണും പോലീസ് കണ്ടെത്തിയിരുന്നു. Afan തന്നെയാണ് താൻ ഇതൊക്കെ വലിച്ചെറിഞ്ഞു എന്നും അത് വലിച്ചെറിഞ്ഞത് എവിടെയാണ് എന്നത് കാണിച്ചു കൊടുത്തത്. അതനുസരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ഈ കാറിന്റെ താക്കോലും മൊബൈൽ ഫോണും കഴിഞ്ഞ ദിവസം തന്നെ കണ്ടെത്തിയിരുന്നു. എന്തായാലും കിളിമാനൂർ പോലീസിന് 3 ദിവസത്തേക്കാണ് കസ്റ്റഡി അനുവദിച്ചിരിക്കുന്നത്. അതിനിടയിൽ തെളിവെടുപ്പും ചോദ്യം ചെയ്യലും ഒക്കെ പൂർത്തിയാക്കണം. കിളിമാനൂർ പോലീസ് അഫാനെ കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത് ലത്തീഫിനെയും ലത്തീഫിന്റെ ഭാര്യ സജിതയും കൊലപ്പെടുത്തിയ കേസിലാണ്. അതേസമയം മറ്റു ചില വാർത്തകൾ കൂടി, ഇതുമായി ബന്ധപ്പെട്ടുള്ള മറ്റു ചില വാർത്തകൾ കൂടി നമുക്ക് നോക്കാം. കഴിഞ്ഞ ദിവസമൊക്കെ മാതാവ് ഷമീലേക്ക് വരുമ്പോൾ മകനെ കാണണമെന്നൊരാവശ്യം ആ മാതാവ് ഉന്നയിച്ചിരിക്കുകയാണ്. ചികിത്സയിലുള്ള മാതാവ് ഷമി കഴിഞ്ഞ ദിവസം ഇത്തരത്തിലൊരു ആവശ്യം മുന്നോട്ട് വെച്ചിരുന്നു. ആക്രമണത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിഞ്ഞിരുന്ന ഷമിയെ കഴിഞ്ഞ ദിവസം റൂമിലേക്ക് മാറ്റിയിരുന്നു. ICUവിലായിരുന്നു ഇത്രയും ദിവസം അവർ ചികിത്സയിലായിരുന്നു. തലയിൽ ഒരു 40ഓളം തുന്നലുകൾ ഇവർക്കുണ്ട്. അപ്പോൾ വളരെ വലിയ ഒരു വഷളായ രീതിയിലായിരുന്നു ആരോഗ്യസ്ഥിതിയൊക്കെ. കഴിഞ്ഞ ദിവസം ആരോഗ്യനിലയിലൊക്കെ വലിയ രീതിയിലുള്ള മാറ്റം വന്നതോടെ ഇവരെ റൂമിലേക്ക് മാറ്റിയിരുന്നു. ഷമിയുടെ ആരോഗ്യനിലയിൽ നല്ല പുരോഗതി ഉണ്ടെന്ന് ഡോക്ടർമാർ അറിയിച്ചു. അതേസമയം നമുക്ക് ഈ കേസിന്റെ ഒരു നാൾ വഴികളൊന്ന് നോക്കാം. ഫെബ്രുവരി 24-നാണ് അരും കൊലപാതകം നടന്നത്. വെഞ്ഞാറമ്മൂട് കൂട്ടക്കൊലപാതകം. ഒരു ദിവസം കൊണ്ട് പ്രതി 6 പേരെ ആക്രമിക്കുന്നു. അതിൽ 5 പേർ കൊല്ലപ്പെടുന്നു.
പിതൃമാതാവ് സൽമ ബീവി, പിതൃ സഹോദരൻ ലത്തീഫ്, ഭാര്യ ഷാഹിദ, സഹോദരൻ അഫ്സാൻ, പെൺസുഹൃത്ത് ഫർസാന എന്നിവരെയായിരുന്നു Afan കൊലപ്പെടുത്തിയത്. മാതാവിനെ ആക്രമിച്ചുവെങ്കിലും തലനാരിഴയ്ക്ക് അവർ രക്ഷപ്പെടുകയായിരുന്നു. രാവിലെ 10-നും 6-നുമിടയിൽ നടന്ന അതിക്രൂര കൊലപാതകങ്ങൾ. മാതാവ് ഷെമിയെ ആക്രമിച്ചപ്പോൾ മരിച്ചെന്ന് കരുതിയാണ് Afan പോയത്. ഇതിന് പിന്നാലെ 5 പേരെ കൊലപ്പെടുത്തിയ ശേഷം Afan Venjaramoodu police സ്റ്റേഷനിൽ കീഴടങ്ങി. സാമ്പത്തിക പ്രശ്നമാണ് അഫാനെ കൂട്ടക്കൊലയ്ക്ക് പ്രേരിപ്പിച്ചതെന്ന തെളിവ് പോലീസിന് കിട്ടിയിട്ടുണ്ട്. കുടുംബത്തിന് സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കിയെന്ന് നിരന്തരം കുറ്റപ്പെടുത്തിയതാണ് പിതാവിന്റെ സഹോദരനോട് വൈരാഗ്യം തോന്നാൻ കാരണം. സുഹൃത്ത് ഫർസാന അവരുടെ സ്വർണമാല അഫാനെ കടം തീർക്കാനായി നൽകിയിരുന്നു. ഇത് വീട്ടിൽ, അതായത് ഫർസാനയുടെ മാല കാണുന്നില്ല എന്ന് വീട്ടിൽ ചോദ്യം ഉയർന്നതോടെ ഫർസാന ഈ മാല നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നു. ഇതാണ് ഫർസാനയെ കൊലപ്പെടുത്താൻ അഫാനെ പ്രേരിപ്പിച്ചത്. മാത്രമല്ല, ഈ മാതാവിനെ ആക്രമിച്ചത് ഈ കടത്തിന്റെ മേലുള്ള സംസാരങ്ങൾ, അത്തരത്തിലുള്ള സംസാരം വഴക്കിലേക്കും പിന്നീട് ഈ ഒരു ആക്രമണത്തിലേക്കും നയിക്കപ്പെടുകയായിരുന്നു എന്നാണ് അഫാന്റെ മൊഴിയിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സൽമാ ബീബി, അതായത് പിതൃമാതാവിനെ കൊലപ്പെടുത്തിയത് അവര് മാല ചോദിച്ചു, മാല നൽകിയില്ല. ഈ ഒരു വൈരാഗ്യത്തിലാണ് അവരെ കൊലപ്പെടുത്തിയത്. ഈ വിവരങ്ങളൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. എന്തായാലും അതിക്രൂരമായ കൊലപാതകമാണ് പ്രതി Afan ഓടി നടന്ന് ചെയ്തത്. ഈ കൊലപാതകങ്ങൾക്ക് ശേഷമെല്ലാം പ്രതി തന്നെയാണ് പോലീസ് സ്റ്റേഷനിൽ വന്ന് കീഴടങ്ങിയത്. താൻ ഇത്രയും പേരെ കൊലപ്പെടുത്തി എന്നൊരു വിവരം പോലീസിനോട് പറഞ്ഞത്. തുടർന്ന് പ്രതിയെ കസ്റ്റഡിയിലെടുക്കുകയും ചോദ്യം ചെയ്ത് അറസ്റ്റ് രേഖപ്പെടുത്തുകയും പിന്നീട് പ്രതി പറഞ്ഞത് ശരിയാണെന്ന് ഉറപ്പിക്കാൻ ഓരോരോ വീടുകളിൽ എത്തിയപ്പോഴും അവിടെയെല്ലാം ഇത്തരത്തിൽ മൃതദേഹങ്ങൾ കണ്ടെത്തുകയും ചെയ്തു. പക്ഷേ മാതാവ് ഷെമി മാത്രമാണ് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടത്. അവരെ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. എന്തായാലും ഷെമിയെ ചോദ്യം ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ ചോദ്യം ചെയ്യാൻ പറ്റിയ ഒരു അവസ്ഥയിലല്ല ഷെമി എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. അവരെ ചോദ്യം ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും മറ്റു നിർണായകമായ വിവരങ്ങൾ കൂടി കിട്ടും എന്ന കാര്യത്തിൽ സംശയമില്ല. കുടുംബത്തിനുണ്ടായിരുന്ന കടവും സാമ്പത്തിക ബുദ്ധിമുട്ടും പ്രശ്നങ്ങളുമാണ് ഇത്തരത്തിൽ വലിയ രീതിയിലേക്ക് കൂട്ടക്കൊലപാതകത്തിലേക്ക് തന്നെ നയിച്ചതെന്നാണ് Afan പറഞ്ഞത്. മാത്രമല്ല, കുടുംബത്തോടെ ഒരു കൂട്ട ആത്മഹത്യയായിരുന്നു പ്രതി പദ്ധതിയിട്ടിരുന്നത്. പക്ഷേ അത് നടക്കില്ല എന്ന് കണ്ടതോടെയാണ് ഓരോരുത്തരെയായി കൊലപ്പെടുത്തിയത്. ആദ്യമൊക്കെ മൊഴി നൽകിയത് എന്നെ കൂടാതെ ഇവർക്കാർക്കും ജീവിക്കാൻ സാധിക്കില്ല, അതായത് മാതാവിനും അനിയനും തൻ്റെ കാമുകിക്കും ഞാനില്ലാതെ ജീവിക്കാൻ കഴിയില്ല, അതുകൊണ്ടാണ് അവരെ കൊലപ്പെടുത്തിയത്, അവർ ഒറ്റയ്ക്കാകുമെന്ന ചിന്ത കൊണ്ടാണ് അവരെ കൊലപ്പെടുത്തിയത് എന്ന മൊഴിയായിരുന്നു ആദ്യം Afan നൽകിയത്. എന്നാൽ പിന്നീട് കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്തതോടെ യഥാർത്ഥ കാരണങ്ങൾ, അതായത് വൈരാഗ്യത്തോടെയാണ്, പ്രതികാരത്തോടെ തന്നെയാണ് ഇവരെയൊക്കെ കൊലപ്പെടുത്തിയത് എന്ന യഥാർത്ഥ കാരണം Afan പിന്നീട് വെളിപ്പെടുത്തുകയായിരുന്നു. എന്തായാലും അഫാനുമായുള്ള ഈ തെളിവെടുപ്പും ചോദ്യം ചെയ്യലും ഒക്കെ പുരോഗമിക്കുകയാണ്. ഇപ്പോൾ കിളിമാനൂർ പോലീസിന്റെ കസ്റ്റഡിയിലാണ്. ഇനി വെഞ്ഞാറമൂട് പോലീസ് പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങേണ്ടതായിട്ടുണ്ട്. അതിനുശേഷം അവരും തെളിവെടുപ്പ് നടത്തേണ്ടതായിട്ടുണ്ട്. തീർച്ചയായിട്ടും ഒരു നാടിനെ ഒന്നടങ്കം നടുക്കിയ ഈ കൂട്ടക്കൊലപാതകവുമായി ബന്ധപ്പെട്ട് നിർണായകമായ വെളിപ്പെടുത്തലുകളാണ് ഓരോ ദിവസവും പുറത്തു വരുന്നത്. എന്തായാലും ഈ പ്രതി Afan എന്ന പ്രതി അക്ഷരാർത്ഥത്തിൽ എല്ലാവരെയും കേരളത്തെ ഒന്നടങ്കം നടുക്കുകയാണ്. അതായത് ഇത്രയധികം കൊലപാതകം നടത്തിയിട്ടും കല്ലാങ്കുറ്റി പോലെ നിൽക്കുന്ന ഈ ഒരു പ്രതി, അതായത് യാതൊരു ഭാവമാറ്റവും ഇല്ലാതെ എല്ലാ കാര്യങ്ങളും പോലീസിനോട് വിവരിക്കുന്ന ഈ പ്രതി മനസാക്ഷി മരവിച്ചതാണോ അതോ എന്താണ് ഈ പ്രതിയുടെ ഒരു മാനസികാവസ്ഥ എന്നത് ആർക്കും ചിന്തിക്കാൻ കഴിയാത്ത രീതിയിലായിരിക്കുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. യാതൊരു കൂസലുമില്ലാതെയാണ് പ്രതി ഓരോരോ കാര്യങ്ങൾ താൻ നടത്തിയ അതിക്രൂര കൊലപാതകങ്ങളെക്കുറിച്ച് അന്വേഷണ ഉദ്യോഗസ്ഥരോട് വിവരിക്കുന്നത്. ഭയാനകമാണ് ഈ ഒരു പ്രതിയുടെ അവസ്ഥ എന്നതും ശ്രദ്ധേയമാണ്. മാത്രമല്ല ഇയാൾ ഈ എലിവിഷം കഴിച്ചിരുന്നു എന്ന് പോലീസിനോട് വെളിപ്പെടുത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇയാൾക്ക് ചികിത്സ നൽകിയിരുന്നു മെഡിക്കൽ കോളേജിൽ. ഈ ചികിത്സയിലായിരിക്കുന്ന സമയത്തൊക്കെ ഇയാളുടെ ആരോഗ്യസ്ഥിതിയും അതുപോലെ തന്നെ മാനസിക സ്ഥിതിയും ഒക്കെ ഡോക്ടർമാർ, അതായത് മെഡിക്കൽ സംഘം പരിശോധിച്ചിരുന്നു. അപ്പോൾ ഇയാളുടെ മാനസിക നിലയിൽ യാതൊരു മാറ്റവുമില്ല, അല്ലെങ്കിൽ യാതൊരു പ്രശ്നവുമില്ല എന്നൊരു റിപ്പോർട്ടൊക്കെ ആയിരുന്നു ഈ മാനസിക വിദഗ്ധർ നൽകിയത്. എങ്കിൽ പോലും മാനസികമായിട്ട് യാതൊരു പ്രശ്നങ്ങളും Afan നിലവിലില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു മാനസികാവസ്ഥ ഇപ്പോൾ എന്താണ്, അതൊരു ഇത്തരത്തിൽ ഒരു കൂസലുമില്ലാതെ നിൽക്കാൻ പറ്റുന്നത് എങ്ങനെയാണ് എന്ന ചോദ്യം ഇപ്പോൾ ശക്തമാവുകയാണ്. ഇതൊരു ഉത്തരം കിട്ടാത്തൊരു ചോദ്യമായി മാറിയിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.